ദൈവത്തിൻ്റെ മാലാഖമാരുടെ ഉത്സവത്തിന് നാടിൻ്റെ വരവേൽപ്പ്. പൊൻകുന്നം ചെങ്കലിലെ ഏഞ്ചൽസ് വില്ലേജിൽ ആരംഭിച്ച ഭിന്നശേഷി മികവുത്സവം സദ്ഗമയ അക്ഷരാർത്ഥത്തിൽ നാടിൻ്റെ തന്നെ ഉത്സവമായി. ജീവിതകാലം മുഴുവൻ പ്രത്യേക പരിഗണന വേണ്ട ഭിന്നശേഷി സമൂഹത്തെ ചേർത്ത് പിടിക്കുവാനും ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനുമായി സംഘടിപ്പിക്കുന്ന മികവുത്സവത്തിന് വാഴൂർ ചെങ്കലിലെ ഏഞ്ചൽസ് വില്ലേജിലാണ് തുടക്കമായത്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ജനനം മുതൽ പരിചരണം വരെ വിവിധ കാലഘട്ടങ്ങളിലൂടെയുള്ള അവരുടെ ജീവിത ചിത്രങ്ങളുടെയും സിമ്പോസിയങ്ങളിലൂടെയുമാണ് പൊൻകുന്നം ചെങ്കല്ലിൽ ആരംഭിച്ച സദ്ഗമയ എക്സ്പോയിൽ വിശദമാക്കുന്നത്. ഇതോടൊപ്പം ഭിന്നശേഷിക്കാർ നിർമ്മിച്ച വസ്തുക്കളുടെ വിവിധ സ്റ്റാളുകൾ, അവരുടെ കലാസന്ധ്യകൾ, എബിലിറ്റി കാർണിവൽ, എബിലിറ്റി എക്സ്പോ, സെമിനാറുകൾ തുടങ്ങി വിവിധ പരിപാടികളാണ് സംസ്ഥാനത്ത് ആദ്യമായി സംഘടിപ്പിക്കുന്ന എക്സ്പോയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്.
സദ്ഗമയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സി ലേൺ ഏൺ. അതെ, നമ്മളെല്ലാവരും കണ്ടും കേട്ടും മനസ്സിലാക്കിയും എന്താണ് സദ്ഗമയ എന്ന് എന്ന് കണ്ടു കേട്ട് മനസ്സിലാക്കിക്കൊണ്ട് പോയിരിക്കുന്ന വേദിയിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുക. ഭിന്നശേഷി മേഖലയിൽ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇത്ര വലിയൊരു എക്സിബിഷൻ സംഘടിപ്പിക്കുക എന്നത് അഭിമാനത്തോട് ഞങ്ങൾക്ക് പറയാനായിട്ട് സാധിക്കും. ഇന്ന് സമൂഹം ഭിന്നശേഷിയായിട്ടുള്ള വ്യക്തികളെ പിന്നോട്ട് നയിക്കുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ കൂടെയുണ്ട്, ഒപ്പമുണ്ട് എന്ന് തെളിയിക്കുവാൻ തക്കവണ്ണം ഭിന്നശേഷി മേഖലയുടെ കഴിവ് തെളിയിക്കുന്ന ഒരു വലിയ ഒരു പ്രോഗ്രാമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുക. ഈ ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെ ഏഞ്ചൽസ് വില്ലേജിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രോഗ്രാമില് അനേകം കുട്ടികളാണ് ഇപ്പോൾ ഇവിടുന്ന് സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും അതുപോലെ പബ്ലിക്കായിട്ടും പങ്കെടുക്കുന്ന ആയിര പതിനായിരത്തിൽ കൂടുതൽ ആളുകൾ ഇവിടെ വന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ പ്രോഗ്രാമിൽ ഞങ്ങൾ മെയിനായിട്ടും ഉദ്ദേശിക്കുക ഭിന്നശേഷിക്കാരായിട്ടുള്ള മക്കളെ സമൂഹം കൂടി ചേർത്ത് പിടിക്കുവാൻ അവരെ അവെയറാക്കുക എന്നതാണ് ഞങ്ങൾ ഈ എക്സിബിഷനിലൂടെ ലക്ഷ്യം വെക്കുക. പ്രത്യേകമായിട്ടും പ്രീനേറ്റൽ, പോസ്റ്റ്നേറ്റൽ, നേറ്റൽ കോഴ്സുകളിലൂടെ ഇവരെ കടത്തിവിട്ടുകൊണ്ട് എങ്ങനെയാണ് ഒരു അമ്മയുടെ ഉദരത്തിലൊരു ശിശു ഉരുവാകുന്ന നിമിഷം മുതൽ മരണം വരെ ഭിന്നശേഷിക്കാരായ ഒരു വ്യക്തി ഉരുവാകുന്നത് എങ്ങനെയാണോ, തുടർന്ന് എങ്ങനെ അതിന് പരിഹാരം കാണാം, അല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് അതിനെ പ്രിവെന്റ് ചെയ്യാൻ സാധിക്കും, ഇനി ഭിന്നശേഷിയാണെന്ന് അറിഞ്ഞതിന് ശേഷം എങ്ങനെയൊക്കെ ട്രെയിനിങ് കൊടുത്തുകൊണ്ട് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഇവരെ എത്തിക്കാനായിട്ട് സാധിക്കും എന്നതിന്റെ ഒരു ശ്രമം കൂടിയാണ് ഞങ്ങൾ ഈ എക്സിബിഷനിലൂടെ ലക്ഷ്യം വെക്കുക. പ്രത്യേകമായിട്ടും ഇവിടുത്തെ ഈ എക്സിബിഷന്റെ ഓരോ ഭാഗങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ അമ്മയുടെ ഉദരത്തിൽ ഉരുവായ ഒരു ശിശുവിന് ലഭിക്കേണ്ട പരിചരണങ്ങൾ, അല്ലെങ്കിൽ ആ സമയത്തുണ്ടാകുന്ന മദ്യപാനമാകാം, അല്ലെങ്കിൽ ഡ്രഗ്സിന്റെ ഓവർ യൂസ് ആകാം, പുകവലിയാകാം, അല്ലെങ്കിൽ മറ്റ് സ്ട്രെസ്സസ് ആകാം, അല്ലെങ്കിൽ റേഡിയേഷൻസ് ഒക്കെ ആകാം. ഇങ്ങനെ പല കാരണങ്ങളിലൂടെ ഒരു അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്ന നിമിഷം മുതൽ ഒരു കുട്ടി ഭിന്നശേഷിയാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ സാധ്യതകളെല്ലാം ഉണ്ട് എങ്കിലും ഞങ്ങൾ therapy section zero to six ഏജിന്റെ therapy സെക്ഷനിലോട്ട് ഞങ്ങൾ കടന്നു ചെല്ലുമ്പോൾ അവിടെ കാണുന്നത് മറ്റൊരു കാഴ്ചയാണ്. ഇങ്ങനെ ഈ കുട്ടി തെറാ ഭിന്നശേഷിയാണെന്ന് അറിഞ്ഞാൽ അവന് കൊടുക്കേണ്ട തെറാപ്പികൾ എങ്ങനെ അവനെ അതിൽ നിന്നും ഒന്ന് ഏർലി ഇന്റർവെൻഷനിലൂടെ അവനെ ഒന്ന് ഏർലി ഇന്റർവെൻഷനിലൂടെ അവന്റെ ഭിന്നശേഷിയെ തിരിച്ചറിഞ്ഞ് അതിന് വേണ്ടുന്ന പരിഹാര മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് പ്രത്യേകമായിട്ടും ഏർലി ഇന്റർവെൻഷനിലൂടെ ഞങ്ങൾ ലക്ഷ്യം വെക്കുക. തുടർന്ന് സ്പെഷ്യൽ എഡ്യൂക്കേഷനിൽ ഒരു കുട്ടിക്ക് അവന്റെ കഴിവനുസരിച്ച് എന്താണോ പഠിച്ച് അറിവ് നേടാനായിട്ട് സാധിക്കുക, ആ മേഖല നമ്മൾ സ്പെഷ്യൽ എഡ്യൂക്കേഷനിൽ കൊടുക്കുന്നു. തുടർന്നും പഠനത്തിൽ പിന്നോക്കമാണ് ഇവനെങ്കിൽ തൊഴിൽ മേഖലയിൽ എങ്ങനെ പ്രാവീണ്യമുള്ളവരാക്കാം എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് തൊഴിൽ മേഖലയെ ലക്ഷ്യം വെച്ചാണ് ഞങ്ങൾ വൊക്കേഷൻ ട്രെയിനിങ് സെന്ററിന്റെ കുറെ ഭാഗങ്ങൾ, അതിന്റെ സ്റ്റോളുകൾ പലതും ഇവിടെ മികവുത്സവം എന്ന പേരിൽ നമ്മൾ ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം അവരെ സെൽഫ് സഫിഷ്യൻസിയിലോട്ട് എത്തിക്കുന്ന പല ട്രേഡുകളും മാർഗങ്ങളുമാണ് ഇവിടെ കാണിച്ചുകൊണ്ട് ഈ എക്സിബിഷനിൽ ഞങ്ങൾ ഇന്ന് ഇവിടെ അവതരണം നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഭിന്നശേഷി മേഖലയിൽ ഒരു കുട്ടി ഇങ്ങനെയാണെന്ന് അറിയുന്ന ആ നിമിഷം മുതൽ അവന്റെ മരണം വരെ ഏതൊക്കെ മേഖലയിലൂടെ അവനെ കടത്തിവിടാമോ അത്രയുമൊക്കെ മേഖലകളിലൂടെ അവനെ കടത്തിവിട്ട് അവന് ട്രെയിനിങ് കൊടുത്ത് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുവാനായിട്ട് ഈ ഒരു എക്സിബിഷൻ കാരണമാകും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുക.
വ്യാഴാഴ്ച രാവിലെ ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ പതാക ഉയർത്തി. തുടർന്ന് ഏകദിന ദേശീയ ഭിന്നശേഷി സെമിനാറിന്റെയും ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു.
പഴയ കാലങ്ങളിൽ സമൂഹത്തിൽ നിന്ന് വേർതിരിക്കപ്പെട്ട അല്ലെങ്കിൽ ഒരു ഭാരമായി മാറിയ ഒരു തലമുറയായി, ജനറേഷനായി, ജന്മങ്ങളായിട്ടാണ് നമ്മൾ അവരെ കണ്ടിരുന്നത്. എന്നാൽ ഇവിടെ ഈ ശ്രേഷ്ഠമായ ഈ സ്ഥാപനം ആശാനിലയം ഇത് മുന്നോട്ട് വയ്ക്കുന്ന ഒരു വലിയ സന്ദേശമുണ്ട്. ജീവിതത്തിൽ താങ്ങായി നിൽക്കുക, ജീവിതത്തിൽ തണലായി നിൽക്കുക, ഒപ്പം നിൽക്കുന്നവരെ ചേർത്ത് പിടിക്കുക, പ്രത്യേകിച്ച് ഈ ഭിന്നശേഷി വിഭാഗത്തിലുള്ളവർ. അവരുടെ സർഗാത്മകമായ കാര്യങ്ങളിൽ, അവരുടെ മറ്റു ബൗദ്ധിക തലങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവരെ സഹായിക്കൽ എന്നതിനേക്കാൾ ഉപരി ഇത്തരം കുഞ്ഞുങ്ങളുള്ള രക്ഷകർത്താക്കൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളിൽ നിന്ന് അവരെ വീണ്ടെടുത്ത് നമ്മളോടൊപ്പം ചേർത്ത് പിടിക്കുന്ന മഹനീയമായ കരങ്ങളാണ് ഈ സ്ഥാപനത്തിലുള്ളത്. ഇതിന് നേതൃത്വം നൽകുന്നവരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
യോഗത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപത വികാരി ജനറൽ ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ അധ്യക്ഷനായിരുന്നു. Angels Village director Father Roy Mathew Vadakkel, Doctor Joby Babu, Doctor Ipe Varghese, Doctor Sibi Joseph, Doctor Sunny Lukose, T Nisha Jose, Sister Lissy Xavier തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Ponkunnam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.